ഹിയർ എല്ലാവർക്കും Remiz The Style മേക്കേഴ്സിന്റെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. പത്ത് ഡിസൈനർ കുർത്തി കളക്ഷൻസ് ആണ് ഈ വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. രണ്ട് മെറ്റീരിയലിന്റെ കോമ്പിനേഷൻ ആണ് ഈ ഒരു കുർത്തിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. കോട്ടൺ ഫാബ്രിക്കും പ്ലസ് അതിന്റെ ഹൈലൈറ്റ് മെറ്റീരിയൽ വിചിത്ര സിൽക്സിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കട്ടിംഗ് എലമെന്റ് ആണ് നെക്ക് കഴിഞ്ഞാൽ നമ്മൾ കൂടുതലും ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എ ലൈൻ ആണ് സ്റ്റിച്ചിങ് പാറ്റേൺ വന്നിട്ടുള്ളത്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് നമുക്ക് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. സ്ലീവ്സിലാണെങ്കിൽ പ്രിന്റഡ് ഫാബ്രിക് കൊടുത്തിട്ട് അതിന്റെ തൊട്ട് താഴെ ഒരു ചെറിയ ബോർഡർ ആണ് പ്ലെയിൻ ഫാബ്രിക്കിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിലാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് പ്രിന്റഡ് മെറ്റീരിയൽ തന്നെയാണ് പോയിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ മാത്രമാണ് ഇങ്ങനെ ഒരു കട്ടിംഗ് എലമെന്റ് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്ന നല്ലൊരു പാറ്റേൺ ആണിത്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓഫീസ് വെയർ ആയിട്ടും റെഗുലർ വെയർ ഒക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള യൂണീക്ക് ആയിട്ടുള്ള ഡിസൈൻ ആണ്. പത്ത് വെറൈറ്റീസ് ഈ വീഡിയോയിലുണ്ട്. എല്ലാം കണ്ട് നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. നമ്മുടെ ഷോപ്പ് ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസ് ഒക്കെ വരുന്നത് തൃശ്ശൂരാണ്. അമല ഹോസ്പിറ്റലിനടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് തൊട്ടടുത്ത് തന്നെ. ഇതൊരു പ്രൊഡക്ഷൻ ഹൗസ് ആണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കാർ പാർക്കിംഗ് ഫെസിലിറ്റി എല്ലാം ഉണ്ട്. അപ്പൊ എന്തെങ്കിലും സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള അത്യാവശ്യങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇവിടെ വരാം. കസ്റ്റമൈസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് are available. ഇത് ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. Remiz The Style മേക്കേഴ്സിന്റെ ഡിസൈനർ കുർത്തി കളക്ഷൻസിന്റെ വീഡിയോയിൽ അടുത്ത പാറ്റേൺ നല്ല ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. ഓൾമോസ്റ്റ് എല്ലാ ഷെയ്ഡ്സിലും ഇത് ഇതിൽ വരുന്നുണ്ട്. നമ്മളിപ്പം ഓണം അല്ലെ അങ്ങനെയുള്ള ഫംഗ്ഷൻസും അല്ലെങ്കിൽ സെറമണി ഒക്കെ വരാൻ പോലെ അങ്ങനെ ഒരു ഫെസ്റ്റിവൽ സീസൺ ആണ്. അതിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഒരു പ്രിന്റ് തന്നെയാണ് ഇതെന്ന് പറയാം. കുറേ എൻക്വയറീസ് ഉണ്ടായിരുന്ന ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈം ആണ് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഉപയോഗിച്ച് ഒരു കുർത്തി ഫിനിഷ് ചെയ്യുന്നത്. എനിക്കിത് കണ്ടപ്പോൾ ഇത് വളരെ ഇഷ്ടപ്പെട്ടു. Because ഇത് ചെയ്തത് ഇവിടുത്തെ ഡിസൈനർ ക്രൂ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ ഇതിന്റെ ഹൈലൈറ്റിംഗ് മെറ്റീരിയൽ നമ്മൾ അകത്തുനിന്ന് തന്നെ ഒരു കോളർ ഡിസൈൻ ആയിട്ട് അതിനെ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. വിത്ത് നല്ല ഭംഗിയായിട്ട് ക്ലോത്തിൽ തന്നെ നമ്മൾ ഇതിനകത്ത് ബോൾസ് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. സ്ലീവിന്റെ എൻഡിലും ചെറിയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. ഇന്നത്തെ നമ്മൾ പത്ത് ഡിസൈൻസിൽ നമുക്ക് പോക്കറ്റ്സ് ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു ഡിസൈൻ എലൈനിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇപ്പൊ കുറെ ഫോട്ടോ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇനി വരാൻ പോവാണ്. ഫെസ്റ്റിവൽ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല പ്രിന്റിനും ഒക്കെ ഭയങ്കര ഹൈലൈറ്റിംഗ് ആയിട്ട് അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നെക്കിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ബോർഡർ വർക്ക് തന്നെയാണ്. അതിന്റെ കൂടെ ചെറിയൊരു പാച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ബോൾസ് മൾട്ടി ഷെയ്ഡാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. എത്രയും പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് ഇന്നത്തെ ഡിസൈനിൽ അടുത്തൊരു വെറൈറ്റി കാണാം. Remiz The Style മേക്കേഴ്സിന്റെ ഡിസൈനർ കുർത്തി കളക്ഷൻസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത പാറ്റേൺ ഒരു കോളർ നെക്ക് ഡിസൈൻ ആണ്. എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാർ കോളർ ഡിസൈൻ ആണ് സ്പെസിഫിക് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിന്റെ ഫിനിഷിംഗ് എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഒരു കട്ടിംഗ് ഒക്കെ കൊടുത്ത് ഇതിന്റെ പുറകിൽ തന്നെ കോളർ വന്നിട്ട് അത് അത്യാവശ്യം വീതിയിൽ തന്നെ നമ്മളൊരു റിഫ്ലക്ഷൻ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ച് ആണ്. ടോട്ടൽ ലെങ്ത് വരുന്നത് നാല്പത്തേഴ് ഇഞ്ചാണ്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. സ്ലീവ് ലെങ്തിലോ ടോട്ടൽ ലെങ്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രിന്റിന്റെ പുതുമ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ക്ലാസ് ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടും ഓഫീസ് വെയർ ഒക്കെ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഓപ്ഷൻ ആണ്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നായാലും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി കാണാം.
ഈ ഒരു ഡിസൈൻ നോക്കിക്കേ, ബ്ലാക്ക് കളറിലെ മൾട്ടി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ചെറിയ പ്രിന്റ് ആണ് കേട്ടോ. ഒരു മാംഗോ ഡിസൈനും അതിനെ കൂടെ ഒരു ബ്രിക്ക് റെഡിന്റെ ഷെയ്ഡും ബേസ് കളറും അങ്ങനെ കുറെ കളർ കോമ്പിനേഷൻസ് പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ബുട്ട വർക്സിലുള്ള ഒരു പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്കിൽ പിങ്ക് ടെക്സ് ആണ് ഈ ഭാഗത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പിങ്ക് ടെക് ആണ് കംപ്ലീറ്റ് വിത്ത് ബോൾസ് ചെയ്തിട്ടുണ്ട്. പ്രിന്റഡ് മെറ്റീരിയൽ ആണെങ്കിൽ നമ്മൾ ഇതിനകത്തേക്ക് ബുട്ട വർക്കിന്റെ ഫാബ്രിക്കിന്റെ ബോൾസ് ആണ്. പക്ഷേ ഇതിൽ ബുട്ട വർക്ക്സോട് കൂടിയിട്ടുള്ള മെറ്റീരിയലിന്റെ ഭാഗത്തേക്ക് പ്രിന്റഡ് ഫാബ്രിക് ആണ് ബോൾസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് സ്പെസിഫിക്കേഷൻസിലൂടെ പോയിട്ടുള്ള ഒരു ഡിസൈൻ ആണിത്. അതിനെല്ലാം കവർ ചെയ്തുകൊണ്ട് തന്നെ ഒരു ഗോട്ടാപ്പട്ടി ലേസ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ ഒരു ഗ്യാദേഴ്സ് നല്ല അയണിങ് പീസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. താഴെ വരെ അത് പോയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നീറ്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. സ്ലീവിന്റെ എൻഡിലും ഒരു ട്രയാങ്കിൾ പൊസിഷനിലാണ് ചെസ്റ്റ് പാർട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള ഈ ബുട്ട വർക്ക്സോട് കൂടിയിട്ടുള്ള ഫാബ്രിക്. ഒരു കോട്ടൺ സിൽക്ക് ടെക്സ്ചറുള്ള മെറ്റീരിയൽ ആണ്. അപ്പൊ അതാണ് ഇതിനകത്തേക്ക് ട്രയാങ്കിൾ ആയിട്ട് പോയിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈനർ അറ്റയറായിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെയാണ് നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങളുടെ സൈസ് ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് മെൻഷൻ ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡിസൈൻ എന്ന് വെച്ചാൽ കമന്റ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു ഡിസൈൻ കൂടി കണ്ടാലോ. വൈറ്റ് കളറിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള പ്രിന്റുകളാണ് ഈ ഒരു ഫാബ്രിക്കിൽ വന്നിട്ടുള്ളത്. ബേസിക്കലി ഇത് കാന്ത പ്രിന്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സെന്റർ പാർട്ടിലും ഇതിന്റെ ഇൻവേർട്ടർ ബോക്സ് പ്ലീറ്റിലൊക്കെ തന്നെ ഒരു പാച്ച് ഫാബ്രിക് ഏറ്റവും കൂടുതൽ ചേരുന്ന ഒരു കളർ നമ്മൾ ചൂസ് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു റിച്ച് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. നാല്പത്തേഴ് ഇഞ്ച് ടോട്ടൽ ലെങ്ത്തും സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസ് ആണ്. സ്ലീവിന്റെ എൻഡിലും നല്ലൊരു ബോർഡറിൽ തന്നെയാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. നെക്കിന്റെ ഒരു ഡെഫിനിഷൻ പറയുകയാണെങ്കിൽ ഒരു ഓവൽ വി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ചേരുന്ന രീതിയിലാണ് ഈ ഒരു ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. അപ്പൊ ഈ ഒരു ഡിസൈനിൽ ഈ പത്ത് വെറൈറ്റീസിൽ നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്നത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിനടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്നാണ്. അപ്പൊ നിങ്ങൾക്ക് നോർമൽ ആയിട്ടുള്ള ബ്ലൗസ് സ്റ്റിച്ചിങ് മുതലുള്ള കസ്റ്റമൈസേഷൻ വർക്ക് ഒക്കെ നമുക്ക് ഇവിടുന്ന് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒട്ടും സമയം കളയണ്ട, എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. Mustard yellow, black, reddish maroon അങ്ങനെ കുറെ കോമ്പിനേഷൻസ് വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണിത്. അപ്പൊ ഇതിനകത്തേക്ക് നമ്മളൊരു ഷർട്ട് കോളർ പാറ്റേൺ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അകത്തുനിന്നാണ് ഇതിനൊരു പാച്ച് മെറ്റീരിയൽ വന്നിട്ട് ഒരു കോളറായിട്ട് മാറിയിരിക്കുന്നത്. അത് കൂടാതെ ക്ലോത്ത് ബട്ടൺസ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു ഫിനിഷിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. മറ്റൊരു പ്രത്യേകത നമ്മളിതിൽ ഇൻവേർട്ടർ ബോക്സ് പ്ലീറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഈ ബോക്സ് പ്ലീറ്റിന്റെ അകത്തും ബ്ലാക്ക് കളർ ഫാബ്രിക് തന്നെയാണ് പാച്ച് ചെയ്തിട്ടുള്ളത്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയ ബോർഡർ ചേർത്തിട്ട് അതില് മെയിൻ ഫാബ്രിക് തന്നെ ഒരു കട്ടിങ് ചെയ്ത് ഒരു പ്രത്യേക ഭംഗിയിലാണ് അതിന്റെ ഫിനിഷിങ്. കുറെ സമയം എടുത്തിട്ട് കുറെ അധികം ഡ്രോയിങ് ചെയ്തും റെഫറൻസ് എടുത്തിട്ടൊക്കെയാണ് ഒരു ഡിസൈനുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അത്രയും അധികം എഫേർട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് വെറുതെ ഒരു ബോർഡർ വെച്ച് ഇതിൽ അറ്റാച്ച് ചെയ്തിരിക്കുകയല്ല, ഓൾറെഡി ഒരു അറ്റാച്ച് പാച്ച് ചെയ്തിട്ട് അതിന്റെ മുകളിലേക്ക് ഒരു കട്ടിങ് അത് തിരിച്ചടിച്ചിരിക്കുകയാണ്. അത് മറിച്ച് കവർ ചെയ്ത് നീറ്റായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. നല്ലൊരു ഫിനിഷിങ്ങോട് കൂടിയിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു പാറ്റേൺ ഓഫ് വർക്ക് ആണിത്. എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. നല്ല കളർ കോമ്പിനേഷൻ ആണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പത്ത് ഡിസൈൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. എത്ര പെട്ടെന്ന് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺസ് ഏതാണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യുന്ന കാര്യം ഫാസ്റ്റ് ആയിക്കോളൂ കേട്ടോ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള നെറ്റ്കോട്ട ഫാബ്രിക്കിനകത്ത് നല്ല മൾട്ടി ഷെയ്ഡ്, ഇപ്പൊ റെഡിന്റെ തന്നെ കോമ്പിനേഷൻസ് ആണ് ഇതിനകത്ത് പോയിട്ടുള്ളത്. വിത്ത് ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഒരു കോളർ ഡിസൈൻ കൊടുത്തതിന് ശേഷം പോട്ട്ലി ബട്ടൺസ് ആണ് ക്ലോത്തിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു പാച്ച് ഫാബ്രിക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ഒരു ഹൈലൈറ്റിംഗ് മെറ്റീരിയൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഒരുപാട് അപ്രിസിയേഷൻസ് കിട്ടിയ ഒരു ഫാബ്രിക് ആണിത്. നമ്മൾ ഇതിനു മുമ്പ് പല ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഫാബ്രിക്കിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ഡിസൈനുമായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. ഈ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ ഒരു ഡിസൈനിൽ പോക്കറ്റ്സ് കൂടി നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നായാലും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടൊരു കുർത്തിയാണ്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് പോലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ സ്റ്റിച്ചിങ് ആണെങ്കിലും മെറ്റീരിയലിന്റെ ക്വാളിറ്റി ആണെങ്കിലും ഈ ബട്ടർ ക്രേപ്പ് വെച്ച് സ്റ്റിച്ച് ചെയ്തിന്റെ ഫിനിഷിംഗ് ഒക്കെ എടുത്ത് പറയേണ്ടതാണ്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പത്ത് ഡിസൈൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് രണ്ട് ഡിസൈൻസ് കൂടി കാണാനുണ്ട്. ഇതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് ബ്ലോക്ക് ചെയ്തോളൂ, എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ അടുത്തൊരു ഡിസൈൻ നമുക്ക് കാണാം. അധികം ഒന്നും കാണാൻ കിട്ടാത്ത ഒരു പ്രിന്റ് ആണ് ഈ ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ കുറെ കൂടി ഒരു വെറൈറ്റി നോക്കിയിട്ടാണ് ഒരു മെറ്റീരിയൽ പാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള ടിഷ്യൂ മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ ടിഷ്യൂ മെറ്റീരിയലില് ഒരു ഗ്രീൻ ടിന്റോട് കൂടിയിട്ടുള്ള ടിഷ്യൂല് പിൻടക്ക് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് പിൻടക്ക് ചെയ്ത് ഓവൽ വി നെക്കൊക്കെ കൊടുത്ത് അതിലൊരു ചെറിയൊരു ലേസ് വർക്ക് ചെയ്ത് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ഒരു ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ പാറ്റേൺ ആണ് നെക്കിന്റെയും സ്ലീവിന്റെയും പിൻടെക്സ് തമ്മിലുള്ള ഒരു കണക്ഷനെ വെച്ച് പറയുകയാണെങ്കിൽ. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അധികം ഒന്നും കാണാത്ത റയർ കോമ്പിനേഷൻസും കളറിന്റെ കോംബോയൊക്കെയാണ് ഞങ്ങൾ കൂടുതൽ ഇവിടെ വർക്ക് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. നമ്മളിന്ന് പത്ത് ഡിസൈൻസുമായിട്ടാണ് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ എൻക്വയറി ചെയ്യാട്ടോ. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വാട്സ്ആപ്പ് ത്രൂ ആവാം. ഈ ഒരു നെക്കിന്റെ ഡിസൈനും പാറ്റേൺ വർക്കും ഇതിൽ ഉപയോഗിച്ച ഫാബ്രിക്കിന്റെ ഫിനിഷിങ്ങും സ്റ്റിച്ചിങ്ങിന്റെ ക്വാളിറ്റിയും ഒക്കെ ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഓരോ പാറ്റേൺസിന്റെയും എലഗൻസ് അതിൽ കൊടുത്തിരിക്കുന്ന യൂണീക്ക് ആയിട്ടുള്ള വർക്കിനെ ഡിപ്പെൻഡഡ് ആയിരിക്കും. Remiz The Style മേക്കേഴ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഏത് ഫാബ്രിക് കിട്ടിയാലും നമ്മൾ അതിനകത്തേക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ വരുത്താനായിട്ട് മാക്സിമം ട്രൈ ചെയ്യും. അത് നെക്കിന്റെ ഡെഫിനേഷനിലാവാം, സ്ലീവ് ആവാം, എല്ലാ പാറ്റേൺസും വളരെ യുണീക്ക് ആൻഡ് എലഗന്റ് ആകണം എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരുപാട് നിർബന്ധങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു ഫാബ്രിക്കിൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ തന്നെ ഈ സെയിം മെറ്റീരിയൽ വേറൊരു ഡിസൈൻ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരുന്നു. ഇതാ സെയിം മെറ്റീരിയൽ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഒരു ഡിസൈൻ കൂടി നമ്മൾ ചൂസ് ചെയ്തിരിക്കുകയാണ്. ഈ നെക്കിന്റെ പ്രത്യേകത ഒരു കോളർ ഡിസൈൻ കൊടുത്തതിന് ശേഷം സെമി കോളർ ഡിസൈൻ ആണ്. അവിടെ നിന്ന് ഒരു പാച്ച് ഫാബ്രിക് താഴെ വരെ പോയിട്ട് അതിന് ആപ്ലിക് വർക്ക് വെച്ച് നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല എലഗന്റ് ആൻഡ് റിച്ച് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഇങ്ങനത്തെ ഒരു പാറ്റേൺസ് നമുക്ക് മിക്കപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്ന് എൻക്വയറീസ് വരാറുണ്ട്. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്ന ആൾക്കാരാണ്, അതിപ്പം കോളേജിലാവാം, സ്കൂളിലാവാം, ഏത് ഇപ്പം ഗവൺമെന്റ് എംപ്ലോയീസ് ആവാം, I T department ആവാം, അപ്പൊ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കംഫർട്ടബിൾ ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഓരോ വീക്കിലും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു പാറ്റേണിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വളരെ ഓർഡർ ചെയ്തോളൂ. സ്ലീവിന്റെ എൻഡിലും നല്ലൊരു ബോർഡർ തന്നെ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ അത്യാവശ്യം എമർജൻസി തിങ്സ് ഒക്കെ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആണ്. നാല്പത്തിയേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചസ് ആണ്. സ്ലീവ് ലെങ്ത്തിലോ ടോട്ടൽ ലെങ്ത്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പത്ത് ഡിസൈൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ വെച്ചാൽ കമന്റ് ചെയ്ത കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടി ഇന്നത്തെ വീഡിയോയിൽ കാണാം. Remiz The Style മേക്കേഴ്സിന്റെ ഡിസൈനർ കുർത്തി കളക്ഷൻസിന്റെ വീഡിയോയിൽ ഫൈനൽ പാറ്റേൺ ആണ് ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ളത്. കാന്താ പ്രിന്റിൽ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളുടെയും ലീഫിന്റെയും ഒക്കെ ഒരു പ്രിന്റ് ആണ് ഇതിൽ ബേസിക്കലി പോയിട്ടുള്ളത്. നല്ല ഗ്രീൻ ഷെയ്ഡ് ആണ്. ഡബിൾ കോളർ പാറ്റേൺ ആണ് നെക്കിൽ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ഒരു പുറകിലേക്ക് ഒരു കോളർ, അത് തന്നെ നമ്മൾ ഫ്രണ്ടിലും ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. മൂന്ന് ബട്ടൺസ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വുഡൻ ബട്ടൺ ആണ്. വൈറ്റ് കളർ നൂലിൽ തന്നെ നമ്മളത് ലോക്ക് ചെയ്തിരിക്കുകയാണ്. ചെറിയൊരു ഷോൾഡർ പഫ് കൊടുത്തിട്ടുണ്ട് സ്ലീവ്സിന്. അതിനൊരു ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ. അധികമൊന്നുമില്ല, വളരെ മൈൽഡ് ആയിട്ടുള്ള ഒരു ഷോൾഡർ പഫ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. സ്ലീവിന്റെ എൻഡും ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നമ്മൾ എല്ലാ കുർത്തീസിലും പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. ഞാൻ ഏതെങ്കിലും കുർത്തിയിൽ പോക്കറ്റിന്റെ കാര്യം മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ പോക്കറ്റ്സ് ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം കേട്ടോ. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ്, ഷെയർ ചെയ്യുക. പത്ത് ഡിസൈൻസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നത്. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വെച്ചാൽ എത്ര പെട്ടെന്ന് കമന്റ് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much watching. It's me Remi Manu signing off from the house of Remiz Style Makers. Take care and bye.